അപ്പോ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് സീസൺ സിക്സ് അകത്തും പുറത്തൊക്കെ ഒരു കോളക്കം സൃഷ്ടിച്ച ഒരു സീസൺ തന്നെയായിരുന്നു അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ട് ആൾക്കാരും കൂടെയാണ് നിങ്ങള് ലൈക്ക് എന്റെ പോസിറ്റീവ് സെൻസ് അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാകാം പോസിറ്റിവിറ്റി കേട്ടിട്ടുണ്ടാകാം പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട് നിങ്ങൾ എങ്ങനെയാണ് മോട്ടിവേഷൻ വേണല്ലോ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പോസിറ്റീവിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയാ സന്തോഷം ഭയങ്കര ഇതുവരുത് എന്നാ നെഗറ്റീവ് ഡിപ്രസ് ആവുകയും ചെയ്യരുത് ആയിട്ട് എപ്പോഴും എന്നുള്ളത് സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും ഇതുതന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് എന്താ പറയുക സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ഡിപ്രസ്ഡാകും അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളുകൂടിയാണ് ഞാൻ അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോൾ അതിൽ ആ കേറ്റിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോ ആ ഒരു അവസരത്തിൽ ഈ കേറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഇല്ലേ അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനാണ് എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല യു ആർ യൂട്യൂബ് യൂട്യൂബ് ബ്ലോഗർ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് അത് കഴിഞ്ഞിട്ട് പുറത്തു വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനാണ് ിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ പോവാൻ തീരത്ത് ഞാൻ കൊറേ നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് എക്സ്പീരിയൻസൊക്കെ കാണും പക്ഷെ അവിടെ നമ്മള് മൂന്ന് മാസം നിൽക്കുന്ന നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മള് അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ശീതയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോനിയൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ഗോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചൂടെ മെച്യർ ആയിട്ടുണ്ട് ഞാൻ ഈ ഒരു ഹൈ ഇതിനുമുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലിന്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷെ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി പോയിരുന്നു കഴിഞ്ഞാലും ആക്കാര് കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ ആയി വോയിസ് രജിസ്റ്റർ ആയി അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷൻ ആണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളത് പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചിടത്ത് ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിയപ്പോ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട് ബോസ് എന്റെ ഇനി പുതിയ മൂവീസ് മൂവീസ് പത്നി പുരാണ അത് വരുന്നുണ്ട് ബാക്കിയുള്ള ഇനി അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ് ഞാൻ ത്രൂ ഔട്ട് ഹിന്ദി പടം ചെയ്ത് വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയക്കാൻ വേണ്ടി ഞങ്ങള് ചെയ്തൊരു സിനിമയാണ് മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതാണ് ഇനി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരു സിനിമയാണ് എന്റെ അഭിനയത്തിന്റെ ട്രാൻസിഷൻ ആണ് ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അപ്പൊ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമ അതായത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും പിന്നെ ഞങ്ങൾ ദുസാൻ സൺ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവളിലേക്കൊക്കെ അയച്ചിട്ടുണ്ട് അപ്പം അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട് സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് പിന്നെ പത്നിപുരാണാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് ആയിട്ടുള്ളത് പത്നിപുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ ഒരു ചെറിയ കുറച്ച് കരുടെ ഒരു കൂട്ടായ്മയിലുണ്ടായ ഒരു സിനിമയാണ് ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിൻ്റെ ഏകദേശം ലെങ്ക്ലേക്ക് ഒരു സിനിമയാണ് വഗ്ഞി പുരാണം അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ പിന്നെ എൻ്റെ അടുത്ത സിനിമ ഇത് ഞാൻ ഇപ്പോൾ പറയേണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും ഞാൻ ഹീറോ ആയിട്ടല്ല പക്ഷേ ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ് ാണ് വരുന്നത് അതായത് പിന്നെ പ്രതീക്ഷിക്കുന്നു അപ്പൊ നമുക്ക് അവർക്ക് ഒരു സ്നേഹ സമ്മാനം കൊടുക്കാൻ വേണ്ടിട്ട് അയ്യൂബ് ഖാനേം ഇവിടെ വരുന്നുണ്ട്

ബിഗ് ബോസിന്റെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷസ് മമൻസ് ഉണ്ടായിരുന്നു ആ ഓക്കെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമായിരുന്നു റീ എൻട്രി അമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിനു ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും ലൈവ് അധികം കാണാറില്ല എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മ ഇങ്ങനെ നോക്കിരിക്കും ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കൊണ്ടത് ചോദിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീഎൻട്രി ചെയ്തത് സമയത്ത് ആ ഒരു ഫസ്റ്റ് ഓഫ് എന്താ പറയാ അപ്പൊ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് പിന്നെ അതുപോലെ തന്നെ സ്റ്റേജില് ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മി നിൽക്കുന്ന ഒരു ഇമേജ് വെരി സ്പെഷ്യൽ ഫോമി സോട്ട് സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത് ഇവ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാതിരുന്ന ഞാൻ പോയി നോക്കും ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നുമില്ല ഇവനല്ല പിന്നെ രാവിലെ ഞാൻ ഓർഡർക്ക് വേണ്ടി വന്ന് പെട്ടെന്ന് ഇതിനെ കണ്ടപ്പോൾ ഞാൻ ഷോക്ക് ആയി പോയി അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ